ബഹുത് അച്ഛാ ഹേ.
എല്ലാരും വന്നിട്ടുണ്ട്, അച്ഛൻ മാത്രമല്ല.
അല്ല, അച്ഛൻ ആദ്യമായിട്ട് വരില്ലേ?
ആദ്യമായിട്ട് ഇവരെല്ലാവരും ആദ്യമായിട്ട് വരാം. എൻ്റെ അമ്മ മാത്രമേ ആദ്യം വരാത്തേ ഉള്ളൂ.
ബാക്കി എല്ലാവരും ആദ്യമല്ലേ?
ആദ്യം വന്നിട്ടുള്ളൂ, സോറി, ആദ്യം വന്നിട്ടുള്ളൂ.
എന്ത് സോറി?
പറഞ്ഞത് തെറ്റിപ്പോയതുകൊണ്ട് സോറി എന്ന് പറഞ്ഞാ.
എന്താ പറ എന്താ പറഞ്ഞ? ഞാനൊന്നും കേട്ടില്ല.
ഇതിപ്പോ എന്ത് പറഞ്ഞു ഞാൻ?
ആ അവിടുന്ന് ആ
ഞാൻ പറഞ്ഞതെന്ന് ഞാൻ മറന്നുപോയി.
ആ, നാഗവല്ലിയുടെ കുഴപ്പം അതൊക്കെ.
അയ്യോ, ഇങ്ങനെയൊക്കെ ആയാലോ.
ഇപ്പൊ ഇത്തിരി മറവി കൂടിയിട്ടുണ്ട്,
ആ പ്രായമായില്ലേ, അതുകൊണ്ടാ.
ആ, പ്രായമൊക്കെ ആയില്ലേടാ.
വയസ്സൊക്കെ ആയി പത്ത് പതിനാല് പിള്ളേരെയൊക്കെ പോറ്റി നടക്കണ്ടേ.
അതെ.
വയസ്സായിട്ടില്ല. എല്ലാവരോടും ഞാൻ കൂട് കിട്ടി. അപ്പൊ എങ്ങനെ പിള്ളേർ അല്ല ഗേൾ ഫ്രണ്ട്സ്.
ആ, അപ്പൊ ഏത് പിള്ളേര് പിന്നെ?
ഇതെല്ലാം ഓർത്ത് വെച്ച് ഓർത്ത് വെച്ച് ഓർമ്മശക്തിയൊക്കെ നഷ്ടപ്പെട്ടു. പക്ഷെ പാട്ടുണ്ടല്ലോ, പാട്ട് സൂപ്പറായിട്ട് പാടി കേട്ടോ.
ഓർമ്മ അങ്ങനെ പോയി. ആ.
Thank you.
ആ മേളിലൊക്കെ പാടുന്ന സ്ഥലത്ത് ഇങ്ങനെയൊക്കെ കൈയെടുത്ത് അടിച്ചൊക്കെ ഒരു ഏറാണ് അങ്ങോട്ട്. ആ നോട്ട് കിട്ടാൻ വേണ്ടി കൈയെടുത്ത് ഒരടി, ആ നോട്ടിൽ പോയി കിണിങ്ങെന്ന് അടിച്ചിട്ട് തിരിച്ചു വന്നു.
ഉം.
ഓളങ്ങൾ താളം തല്ലുമ്പോൾ നീലക്കുരുവി നീ എന്തേ നാണിച്ചിരിക്കുന്നു.
ഇത് എങ്ങനെ പറ്റും ഇവാനെ?
ഇത് ഞാൻ കൈ എറിയണ പോലെ കൈ ഇതെങ്ങനെ
ആ ഒരൊറ്റ ഏറിയ അങ്ങോട്ട്. മാവിലെറിയാറുണ്ടോ? മാങ്ങ എറിയാറുണ്ടോ?
മാങ്ങ
ഇല്ല.
എറിഞ്ഞിട്ടുണ്ടോ?
ഒട്ടു പറഞ്ഞിട്ടില്ല.
ഓ.
ഞങ്ങളുടെ വീട്ടിൽ മുറ്റത്ത് മാങ്ങ വീണാലല്ലേ മാങ്ങ എറിയാൻ പറ്റുള്ളൂ.
ഏ?
മാങ്ങ വീണാലല്ലേ മാങ്ങ എറിയാൻ പറ്റുള്ളൂ.
ആ
അതിന് മാങ്ങ വീണെങ്ങനെയാ?
എടാ, വീണ് കിടക്കുന്ന മാങ്ങ എന്തിനാ നീ എറിയുന്നേ?
മക്കളെ, മാങ്ങ വീഴിക്കാനാ, മാങ്ങ വീഴിക്കാനാ എറിയേണ്ടത്.
ആ,
മാ അതിന് മാവ് കുലുക്കാനുള്ള ശക്തിയൊന്നും എനിക്കില്ല.
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
നീ കുലുക്കണ്ട, കല്ലെടുത്ത് എറിഞ്ഞാ മതി മാവ് നോക്കി.
ഈ ഊള കല്ലെടുത്തെറിഞ്ഞ മാവിന്റെ ഇലയല്ലേ പോരുള്ളൂ.
ആ.
അവന് ഉന്നമില്ല,
മക്കളെ, ഉന്നം വേണം, ഉന്നം.
ആ, അതാ.
ഉന്നമില്ല, അവന് ഉന്നമില്ല.
ഞാൻ ഉണ്ണു എറിയുമ്പോഴാണ് ഇല പോണേ. ഇല എൻ്റെ തലയിലേക്ക് വീഴും, അതെടുത്ത് ഞാൻ നിലത്തേക്ക് ഇടും, അതെടുത്ത് ഞാൻ ചവച്ചായിരിക്കും.
ആ ആ പോട്ടെ, നീ പോട്ടെ മക്കളെ.
ഓ.
ഹലോ ഹലോ, പട്ടി എറിഞ്ഞിട്ടുണ്ടോ?
ആ.
പട്ടി എറിഞ്ഞാൽ ഒരു ഒറ്റ കടി അടിക്കും.
ആ അതുകൊണ്ട് പട്ടി എറിയത്തില്ല അവൻ.
ആ, ഇല്ല,
പൂച്ചയോ?
പൂച്ചയെ എറിഞ്ഞൊരു ഒറ്റ കടിയും തരും.
ആ അതുകൊണ്ട് പൂച്ച അവൻ എറിയത്തില്ല.
മാന്തു.
അവൻ ആരും എറിയ.
ആ,
നീ നിന്റെ അനിയത്തെ എന്തെങ്കിലും വെച്ച് എറിഞ്ഞിട്ടുണ്ടോ?
ഒന്നും വെച്ചിട്ടില്ല, ഒരു പാവാ.
ഓ
ആര്, നീയോ?
ഞാനല്ല അവള്.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എന്തായാലും അവളല്ലേ ഇനി അടുത്ത പാടാൻ വരുന്നേ.
ശരിയാ.
അതന്നെ ഒരു ഭാഗ്യം.
ഏ,
അതെന്താ?
കാരണമില്ലേ, ഞാൻ കുറെ നാളോട് പാടി, പിന്നെ അവളിങ്ങ് ഞാൻ തന്നെ പറഞ്ഞു തന്നെയാ നല്ലത്.
ഇപ്പൊ താക്കോൽ അവിടെ ഉണ്ട്. മരുന്ന് അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
അവളിങ്ങോട്ടൊന്ന് എല്ലാം കുളവാക്കും.
ഇല്ല, കുളമൊന്നും അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം.
സത്യങ്ങളൊക്കെ. ആ.
മോനിപ്പോൾ ഇവിടെ ഈ stage ഇൽ ലാസ്റ്റ് സോങ് അല്ലേ പാടിയത് അല്ലേ?
ഉം.
അതെ, ഇനിയിപ്പോ വീട്ടിൽ പോവാ എല്ലാരെയും കൂടെ.
ഇനിയിപ്പോ വീട്ടിൽ എല്ലാവരും വീട്ടിൽ പോകുന്ന കൂട്ടത്തിലങ്ങ് പോവും, മോളിവിടെ നിൽക്കും.
അമ്മേ അത് പറ്റില്ല.
ഏ അത് പറ്റില്ല.
മക്കളെ, അത് പോരേടാ, ആ കുഞ്ഞു പാടട്ടെ കുറച്ച് നാള്.
എന്തോ ഇവള് ഞാൻ പറഞ്ഞ വഴിക്ക് അങ്ങ് പാടി വരും. ഇവള് കുഞ്ഞല്ലേ, അപ്പൊ എങ്ങനെ പാടും?
ഇപ്പൊ പാടിയതോ നിന്ന് നല്ല പുട്ടുപോലെ പാടിയില്ലേ കൊച്ച്?
സൂപ്പറായി പാടി.
അവളിപ്പോ ജഡ്ജസിന് മുന്നിൽ നിന്ന് പാടിയത് കൊണ്ടാ, വീട്ടിൽ നിന്നൊക്കെ ഒന്നും പാടില്ല. ഞങ്ങളുടെ റൂമിലിരിക്കുമ്പോ ഒട്ടും പാടിയിട്ടില്ല, നല്ല ഉറക്കമായിരുന്നു.
അല്ല, അത് എപ്പോഴാ പാടേണ്ടത്? ആ സമയത്താ കുഞ്ഞ് പാടുന്നത്.
അതെ.
ചുമ്മാ വീട്ടിലിരിക്കുമ്പോൾ പാടുന്നത് എന്തിനാ നാട്ടുകാരെ ശല്യപ്പെടുത്താനാ? മക്കളെ നന്നായിട്ട് പാടി.
Thank you.
അല്ല മോനെന്തിനാ ഈ മൈക്ക് ഫുൾ ടൈം വായിട്ടെടുത്ത് പിടിച്ചേക്കുന്നത്? ഇവരൊക്കെ ഈ അങ്കിളുമാർ വായിക്കുമ്പോൾ അത് കയ്യിലൊക്കെ ചുമ്മാ ഫ്രീ ആയിട്ടൊക്കെ വെച്ചൂടെ?
എനിക്ക് കുഞ്ഞു മുതൽ മൈക്ക് ഭയങ്കര ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പിടിക്കുന്നത്.
ആണോ?
ആ
നമ്മുടെ കൗശിക്കേട്ടൻ പണ്ട് ദിവസം നമ്മളെ ഇവിടെ ഇരുന്നതുകൊണ്ട് ഇങ്ങനെയൊക്കെ പിടിച്ചില്ലായിരുന്നു.
ആ
പിടിച്ചോ? അത് കണ്ടിട്ടാണോ നീ പിടിക്കുന്നേ?
ആ
ആ അങ്ങനെ.
ദൈവമേ. ആ
പിന്നെ ആ ആക്ഷനൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ
പറക്കും, പറന്നാൽ പിടിക്കും, പിന്നെ തിരിച്ചടയ്ക്കും, അതൊക്കെ കൊള്ളായിരുന്നു കേട്ടോ. അപ്പൊ ടോട്ടലി നല്ല രസമുണ്ടായിരുന്നു മക്കൾ പാടിയത് കേട്ടോ.
thank you.
I love you.
I love you five star.
ഏ
Five star.
Five star.
പിന്നെ എനിക്കൊരു ചോദി ഒരു
ക്വസ്റ്റ്യൻ.
ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട്.
ആ
അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ?
അല്ല,
ഒരു പൂച്ച ഒരു
ആ
ഇത് ഇത് കഴിഞ്ഞിട്ട് ഇത് കഴിഞ്ഞിട്ട്
കിറ്റി.
നിത്യചേച്ചി പറഞ്ഞിട്ടല്ലേ ചോദിക്കാ? ആ
ചേച്ചി സംസാരിക്കണോ?
പറഞ്ഞോ.
ആ
പറയണോ?
ആ
ഏ ഇവാൻകുട്ടാ നന്നായി പാടി.
എന്തോ? Thank you
മോൻ്റെ ആക്ഷൻസ് ആയിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
Thank you.
അല്ല, എല്ലാം സൂപ്പറാണ്. മോന് എന്താ ചോദിക്കാനുള്ളത് അത് പറ.
ഒരു ഒരു പൂച്ച ഓടി വന്നപ്പോ ഒരു കിറ്റി വീണു. അത് അത് അതിനൊരു ചോദ്യമായിട്ടുണ്ടാക്കും. അതെന്താണെന്നറിയോ?
എന്താ?
ഒരു പൂച്ച ഓടി വന്ന്.
ഒരു കിറ്റി ഒരു കിറ്റി വീണു, അതെന്താന്ന് അറിയാൻ പറ്റുമോ?
ഒരു കിറ്റി വേണം. അത് അത് കിറ്റ്കാറ്റ് പോലെ അല്ലേ മോനെ?
കറക്റ്റ്.
I.
Okay, നിത്യ ചേച്ചി പറഞ്ഞോ, കുഴപ്പമില്ല.
അപ്പൊ ഞാനൊരു ചോദ്യം ചോദിക്കും.
ആ
ഓ
കണ്ണുണ്ടല്ലോ,
ഉം
ആ
കണ്ണിന്റെ സഹോദരൻ ആരാ?
കണ്ണിന് സഹകരണ സഹോദരനോ?
ആ കണ്ണപ്പൻ.
അത് കണ്ണിന്റെ അച്ഛൻ.
കൃഷ്ണപ്പൻ,
കൃഷ്ണേട്ടൻ. ഏത് കൃഷ്ണേട്ടൻ?
കൃഷ്ണമണി.
അല്ല, കണ്ണിന്റെ സഹോദരൻ ആരാണ്?
പിന്നെന്തോന്നാ?
ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
മീനുട്ടി വലിയ വലിയ ആളല്ലേ, പറ.
കണ്ണിന്റെ കൺമണി സഹോദരിയായ കുഴപ്പമുണ്ടോ?
അല്ല, തോറ്റോ തോറ്റു.
പിന്നെ നീ ഇല്ല, തോക്കത്തില്ല. ഇല്ല,
അത് അത് അറിഞ്ഞൂടെങ്കിലും വാശി.
ചിന്തിക്കട്ടെന്ന്.
ആ
ആ ഉത്തരം പറ. ആ പറങ്ങട്.
കണ്ണിന്റെ സഹോ അയ്യോ, നീ ഇതിന് തലയൊക്കെ അടിക്കുന്നേ.
ഇങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ.
ആ കൺ
ഇങ്ങനെ അടിച്ചു വരുത്തുകയാണ്. സഹോദരൻ ആരാണ്?
ഐബ്രോ.
കറക്റ്റ്.
ഇതാരോ അവിടുന്ന്.
വാ വാ
അല്ലല്ല, ഞാൻ സ്വന്തം ചിന്തിച്ചതാ.
വാ വാ, ക്യാ ബാത് ഹേ.
ഓക്കെ ഓക്കെ, thank you ചേച്ചി, thank you.